നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ മാസം അനുകൂലമായി നാളെ ആഖിറത്തിൽ സാക്ഷി പറയുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിപാദിച്ചതായ കഥകളും അതിൻ്റെ ഗുണ ഗുണപാഠങ്ങളും ഇതാണ് നമ്മളുടെ ചർച്ച. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മഹാനായ ഖദർ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ അറിവ് പഠിക്കുന്നതിന് വേണ്ടി പോയതായ ഒരു സംഭവം പരിശുദ്ധമായ ഖുർആൻ വളരെ വിശാലമായ രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിലൂടെ ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അള്ളാഹു മുസ്ലിം ഉമ്മത്തിന് നൽകുന്നുമുണ്ട്. ആ സംഭവത്തിൻ്റെ തുടക്കം പരിശുദ്ധമായ ബുഖാരി ഷരീഫിൽ ഇപ്രകാരം വരുന്നുണ്ട്. ഒരു ദിവസം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഉപദേശം നടത്തുകയായിരുന്നു. വളരെ ഗംഭീരമായ ഉപദേശം. ആ ഉപദേശം കേട്ട് ആളുകളുടെയൊക്കെ ഹൃദയങ്ങൾ പിടയ്ക്കാൻ തുടങ്ങി, കണ്ണിൽ നിന്നും കണ്ണുനീരൊഴിക്കാൻ തുടങ്ങി. അങ്ങനെ വല്ലാത്ത മനസ്സിനെയൊക്കെ പിടിച്ചു കുലുക്കുന്നതായ തരത്തിൽ ഉപദേശം നടത്തി. സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരാൾ മൂസാ നബിയോട് ചോദിച്ചു, ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അറിവുള്ള ആളാരാണ്? താങ്കളെക്കാളും വലിയ അറിവുള്ള ആരെങ്കിലും ഇന്ന് ഈ ലോകത്തുണ്ടോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇല്ല, എന്നെക്കാളും വലിയ അറിവുള്ള ഒരാളും ഇന്ന് ഈ ലോകത്തില്ല. സത്യത്തിൽ മൂസാ നബി പറഞ്ഞത് സത്യമായിരുന്നു. കാരണം മൂസാ നബി ഒരു ശരീഅത്തുള്ള പ്രവാചകനാണ്, നബിയുമാണ്, റസൂലുമാണ്. റസൂലിനേക്കാളും വലിയ അറിവുള്ള ആരും ലോകത്തുണ്ടാകൂല. പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. എന്നാലും ആ മറുപടി അള്ളാഹുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു പ്രവാചകൻ എന്ന നിലയിൽ മാതൃകയാകേണ്ടതാണ്. അപ്പോൾ അള്ളാഹുവിലേക്കാണ് മടക്കേണ്ടിയിരുന്നത്. അള്ളാഹു അലം, അള്ളാഹുവിനറിയാം, അള്ളാഹുവാണ് നന്നായി അറിയുന്നത് എന്നായിരുന്നു യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടിയിരുന്നത്. അപ്പോൾ മൂസാ നബി പറഞ്ഞത് സത്യമായിരുന്നുവെങ്കിലും അള്ളാഹുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അള്ളാഹു പറഞ്ഞു, മൂസ, രണ്ട് കടലുകൾ സംഗമിക്കുന്നതായ ഒരു സ്ഥലത്ത് എൻ്റെ ഒരടിമയുണ്ട്. ആ അടിമയ്ക്ക് നിനക്ക് നൽകപ്പെടാത്തതായ പല പല അറിവുകളും നൽകപ്പെട്ടിട്ടുണ്ട്. നീയാണ് ഏറ്റവും വലിയ അറിവുള്ള ആളെന്ന് നീ വിചാരിക്കേണ്ട, നിനക്കില്ലാത്ത അറിവുമുള്ളതായ ആളുകൾ ഇവിടെ വേറെയുണ്ട്. ഇത്രയും അള്ളാഹു മറുപടി പറഞ്ഞു. ഉടനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭയങ്കര കുറ്റബോധമുണ്ടായി. അള്ളാഹുവേ, ആ മനുഷ്യൻ എവിടെയാണുള്ളത്? ആ മനുഷ്യനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും ആ മനുഷ്യനിലേക്ക് എത്താനുള്ള വഴി പറഞ്ഞു തന്നാലും എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി അറിവ് പഠിക്കണം. നോക്കി, ഒരു പ്രവാചകനാണ്. ഒരറിവ് ഒരു സ്ഥലത്തുണ്ടെന്നറിഞ്ഞപ്പോൾ ഉടൻ തന്നെ അത് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളതായ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇൽമ പഠിക്കാനുള്ള തേട്ടം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നീ യാത്ര ചെയ്തു പോണം. യാത്ര ചെയ്തു പോകുമ്പോൾ നിന്റെ കയ്യിലൊരു ഒരു മത്സ്യത്തെ കയ്യിൽ കരുതിയിരിക്കണം. നിന്റെ സഞ്ചിയിലൊരു മത്സ്യത്തെ ഇട്ടിരിക്കണം. നീ യാത്ര ചെയ്ത് പോകുന്നതിനിടയ്ക്ക് എവിടെയാണോ നിന്റെ കയ്യിൽ നിന്നും ആ മത്സ്യം നഷ്ടപ്പെട്ടു പോകുന്നത് അവിടെ നിനക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും. ഇതൊരു അടയാളമായിട്ട് അള്ളാഹു പറഞ്ഞതാണ്. ഇതൊരു മുഅ്ജിസത്താണ്. അങ്ങനെ മൂസാ നബി തൻ്റെ പിൻഗാമിയായ യൂഷാ നബിയെയും കൂട്ടിക്കൊണ്ട് യാത്ര പുറപ്പെട്ടു. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരുടെ യാത്ര തുടങ്ങുന്നത് മുതലാണ് ഈ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. وإذ قال موسى لفتاه لا أبرح حتى أبلغ مجمع البحرين أو أمضي حقبا. എത്ര നാൾ കഴിഞ്ഞ് കടന്നാലും കുഴപ്പമില്ല, ഞാൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും, കാരണം എനിക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണം. എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാകണം അറിവ് പഠിക്കുന്നതിന് വേണ്ടി. അതെത്ര നാൾ കഴിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ യാത്ര ചെയ്യും. അങ്ങനെ രണ്ടുപേരും കൂടെ യാത്ര തുടങ്ങി. കുറേ ദൂരം നടന്ന് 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 അവസാനം ക്ഷീണിച്ച് ഒരു സ്ഥലത്ത് അവർ വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. ഒരു പാറയുടെ അടുത്ത് അവിടെ കിടന്നുറങ്ങി. അല്പനേരം വിശ്രമിച്ചു. മൂസാ നബി എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ കൂടെ ഉണ്ടായിരുന്ന യൂഷാ നബി ഉണർന്നു. അദ്ദേഹം നോക്കുമ്പോൾ ആ സഞ്ചിയിൽ ഉണ്ടായിരുന്നതായ മത്സ്യം അത് ജീവനുണ്ടാവുകയും അത് സഞ്ചിയിൽ നിന്ന് ചാടി കടലിലേക്ക് പോവുകയും ചെയ്തു. കടൽ തീരത്തൂടെയാണ് നടന്നു പോകുന്നത്. ഇത് അദ്ദേഹം കണ്ടായിരുന്നു. പക്ഷേ മൂസാ നബി ഉണർന്നപ്പോഴേക്കും ഈ സംഭവം പറയാൻ മറന്നുപോയി. ഉണർന്നു, അവർ വീണ്ടും മുമ്പോട്ടേക്ക് യാത്ര തുടർന്നു. അങ്ങനെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ വീണ്ടും യാത്ര ചെയ്തു അവർ. കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായ ക്ഷീണം അനുഭവപ്പെട്ടു, വല്ലാത്ത ക്ഷീണം. ആതിനാ ഗദാഅനാ ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ. വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടിരിക്കുന്നു, വല്ലാത്ത ക്ഷീണം, അതുകൊണ്ട് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഈ സമയത്താണ് കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന്, അനുചരന് കാര്യം ഓർമ്മ വന്നത്. സംഭവം നമ്മൾ എവിടെയാണോ വിശ്രമിച്ചിരുന്നത് അവിടെ വെച്ച് നമ്മളുടെ സഞ്ചിയിൽ നിന്നുമായ ആ മീന് നഷ്ടപ്പെട്ടായിരുന്നു, എനിക്ക് പറയാൻ മറന്നുപോയതാണ്.
വമാ അൻസാനിഹു ഇല്ല ശൈത്താനു അൻ അദ്കുറ വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ. ഞാൻ നോക്കി നിൽക്കുമ്പോൾ ആ മീന് ജീവനുണ്ടാവുകയും കടലിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തു. അത് കടലിൽ ഇങ്ങനെ ഊളിയിട്ട് പോയ സ്ഥലം അത്രയും ഇങ്ങനെ ഒരു ദ്വാരത്തിന്റെ രൂപത്തിലായിരുന്നു. ഐസ് ഇങ്ങനെ ഉറഞ്ഞതുപോലെ ഒരു ഹോളായിട്ട് രൂപാന്തരപ്പെട്ടു. ഇങ്ങനെ ഒരു രൂപം ഉണ്ടായി. അത്ഭുതകരമായ ഒരു രൂപമാണ് ഞാൻ അവിടെ കണ്ടത്. പക്ഷെ പറയാൻ മറന്നുപോയതാണ്, ശൈത്താൻ എന്നെ മറപ്പിച്ചു കളഞ്ഞു. ഖാല ദാലിക മാ കുന്നാ നബ്ഗി. അല്ലാഹു അക്ബർ. അതായിരുന്നു നമ്മുടെ ലക്ഷ്യസ്ഥാനം, അവിടെയായിരുന്നു നമ്മൾ പോകേണ്ടിയിരുന്നത്, അതിനെത്താണ് നമ്മൾ തേടി വന്നത്, അതിനെയും കടന്ന് നമ്മൾ ഇത്രയും ദൂരം എത്തിയല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ അവർ ആ വന്ന വഴിയേ തിരിച്ചു നടന്നു, തിരിച്ചു നടന്നു അവിടെ എത്തി. നോക്കുമ്പോൾ ശരിയാണ്, കടലിൽ ഇങ്ങനെ ഒരു ഹോള് പോലെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ആ മീൻ പോയ സ്ഥലത്രയും ഇങ്ങനെ ഒരു ഹോള് പോലെ അത്ഭുതകരമായ രീതിയിൽ. അങ്ങനെ അത് നോക്കി പോകുമ്പോൾ അതാ അവിടെ ഒരാളിരിപ്പുണ്ട്, ഒരു പുതപ്പും പുതച്ചിങ്ങനെ ഇരിപ്പുണ്ട്. ആളിതാണെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി. മൂസാ നബി അടുത്ത് ചെന്നിട്ട് ഇതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മൂസാ നബി കണ്ടുമുട്ടിയതിന് ശേഷം കൂട്ടത്തിൽ യൂഷ നബി ആ യാത്രയിൽ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള വിഷയം ചർച്ചയില്ല. പിന്നെ യൂഷ പിന്നെ മൂസാ നബിയും ഖിദ്ർ അലൈഹി സ്വലാമുമാണ് പിന്നെ മുമ്പോട്ടേക്ക് യാത്ര ചെയ്തതായിട്ട് ഖുർആനിൽ പറയുന്നത്. അങ്ങനെ മൂസാ നബി വന്നിട്ട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു, അന്നാ ഫി അർളിക സലാം, ഈ ലോകത്ത് എവിടെയാണ് സമാധാനമുള്ളത്? അല്ലെങ്കിൽ ഇവിടെ ആരാണ് എൻ്റെ അടുത്ത് സലാം പറയാനുള്ളത്? ആളും ജനവാസങ്ങളും ഒന്നുമില്ലാത്തൊരു ഒരു ദ്വീപിലാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ആരാ സലാം പറയാനുള്ളത്? അപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മൂസയാണ് എന്ന് പറഞ്ഞു. അപ്പൊ മൻ മൂസ, ഏത് മൂസയാണ്? മൂസ പലതുണ്ടല്ലോ, നീ ഏത് മൂസയാ? അപ്പം ബനി ഇസ്രായേലിലെ മൂസയാണ്. ആ എന്നിട്ട് ആ പുതപ്പിങ്ങനെ മാറ്റി നോക്കി, ഉം എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. താങ്കൾക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നതായ അറിവ് താങ്കൾ എനിക്കും കൂടെ പഠിപ്പിച്ചു തരുമോ? ഞാൻ താങ്കളുടെ കൂട്ടത്തിൽ കൂടിക്കോട്ടെ, പുറകെ വന്നോട്ടെ? വളരെ വിനയത്തോടു കൂടി ചോദിച്ചു. ഖിദ്ർ അലൈഹി സ്വലാം ഫുൾ വെയിറ്റിലാണ് ഇരിക്കുന്നത്. ഒന്നും നിന്നെ കൊണ്ട് പറ്റൂല, നിന്നെ കൊണ്ട് ഇൽമ പഠിക്കാൻ പറ്റൂല, എൻ്റെ കൂട്ടത്തിൽ ക്ഷമിച്ച് നിൽക്കാൻ നിനക്ക് സാധിക്കില്ല. ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റാ, നിനക്ക് എൻ്റെ കൂട്ടത്തിൽ ക്ഷമിക്കാൻ സഹിക്കാൻ പറ്റൂല, അതുകൊണ്ട് വന്ന വഴി തിരിച്ചു പോയിക്കോ, വേണ്ട ഇതൊന്നും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറഞ്ഞു, ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അസീലക അംറ. ഇൻഷാ അല്ലാഹ് ഞാൻ പരമാവധി പരിശ്രമിക്കും, ഞാൻ ക്ഷമിച്ച് സഹിച്ച് താങ്കളുടെ കൂട്ടത്തിൽ നിന്നുകൊള്ളാം, താങ്കളുടെ ഒരു കൽപ്പനയ്ക്കും ഞാൻ എതിര് പ്രവർത്തിക്കുകയില്ല, എനിക്ക് ഇൽമ പഠിക്കണം, അനുവാദം തന്നാലും.
അപ്പോൾ ഖദർ അലൈഹിസ്സലാം ഒരു നിബന്ധന വെച്ചു. ശരി, ഞാൻ നിന്നെ ഇൽമ പഠിപ്പിക്കാം, പക്ഷേ ഖാല ഫഇനിത്തബഅതനി ഫലാ തസ്അൽനി അൻ ഷൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ. ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചും എന്നോട് ചോദിക്കരുത്. ഞാൻ എന്ത് ചെയ്താലും അത് എൻ്റെ ഇഷ്ടം. എന്തിന് താങ്കൾ അത് ചെയ്തു എന്നൊരു കാര്യം പോലും എൻ്റെ അടുത്ത് ചോദിക്കരുത്. അത് സമ്മതമാണോ? ബാ, ഓക്കെ, എല്ലാം സമ്മതിച്ച് അവർ രണ്ടുപേരും കൂടെ നടക്കാൻ തുടങ്ങി. നടന്ന് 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 ഒരു കപ്പലിൻ്റെ അടുത്തെത്തി. കപ്പലിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കപ്പലിലുള്ള ഉടമസ്ഥന് ഇദ്ദേഹത്തെ അറിയാം, ഖദർ അലൈഹി സ്വലാമത്തു വസ്സലാമിനെ അറിയാം. അപ്പോൾ പൈസയൊന്നും കൊടുക്കാതെ അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് കപ്പലിൽ യാത്ര ചെയ്യാൻ അനുവാദം നൽകി. രണ്ടുപേരും കൂടെ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ കപ്പലിങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു കിളി വന്നിട്ട് കടലിലിങ്ങനെ ചുണ്ടിങ്ങനെ മുക്കിയിട്ട് ഒരു തുള്ളി വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോൾ ഇത് രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മൂസാ നബിയും ഖദർ അലൈഹി സ്വലാമും. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയം പറഞ്ഞു, നോക്കൂ മൂസ, എൻ്റെയും നിൻ്റെയും അറിവ് ഈ ഈ കിളിയുടെ ചുണ്ടിൽ പറ്റിയതായ വെള്ളത്തിന് സമാനമാണ്. നമ്മളുടെ രണ്ടുപേരുടെയും അറിവിന് മുമ്പിൽ അള്ളാഹുവിൻ്റെ അറിവ് ആ കടലിന് സമാനമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളുടെ അറിവൊന്നും ഒന്നുമല്ല, നമ്മൾ പഠിച്ചതൊന്നും ഒന്നുമല്ല, അള്ളാഹുവിൻ്റെ അറിവിന് മുമ്പിൽ നമ്മൾ ആരും ഒന്നുമല്ല എന്ന് ഒരു ചെറിയൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവർ ഇറങ്ങാറായ സമയത്ത് എന്ത് ചെയ്തു? ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പലിൻ്റെ മുകളിൽ നിന്നും ഒരു പലക ഒടിച്ചു മാറ്റി, ഇളക്കി മാറ്റിക്കളഞ്ഞു. അതിനൊരു ന്യൂനത വരുത്തി. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് സഹിക്കാൻ സാധിച്ചില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കാൻ തുടങ്ങി. ഫൻതലഖ ഹത്താ ഇദാ റകിബ ഫി സഫീനതി ഖറഖഹ. അവർ യാത്ര ചെയ്ത ആ ആ കപ്പലിനെ അദ്ദേഹം പൊളിച്ചു. പൊളിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം പൊളിച്ചു കളഞ്ഞു. അതിൻ്റെ പേരിൽ വെള്ളം കയറി കപ്പൽ നശിക്കത്തൊന്നുമില്ല. ആ രീതിയിൽ ചെറിയൊരു ന്യൂനത വരുത്തി. മൂസാ നബി ചോദിച്ചു, അഖറഖ്തഹ ലിതുഗ്രിഖ അഹ്ലഹ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ. താങ്കൾ ചെയ്ത ഒട്ടും ശരിയായില്ല, മോശമായ കാര്യം. അവർ ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാനുള്ള അനുവാദം നൽകി അല്ലേ, പൈസ പോലും വാങ്ങിക്കാതെയാണ് കപ്പലിൽ കയറാൻ അനുവാദം നൽകിയത്. എന്നിട്ട് ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനെ പൊളിക്കുകയും കൂടെ ചെയ്തിട്ട് ഇറങ്ങി വരുന്നു. അവരെയൊക്കെ മുക്കി നശിപ്പിക്കാനാണ് നിങ്ങളുടെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഖാല അലം അഖുല്ലക ഇന്നക ലൻ തസ്തതിഅ മഅയ സബ്റ. ഞാൻ അപ്പോഴേ പറഞ്ഞു നിനക്ക് എൻ്റെ കൂട്ടത്തിൽ കൂടാൻ പറ്റൂല, ക്ഷമിക്കാൻ പറ്റൂല, അതുകൊണ്ട് നീ നിന്റെ പണിക്ക് നോക്കി പൊയ്ക്കോ. ഉടനെ ഓ ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ. ഞാൻ അറിയാതെ ചെയ്തതാണ്, മറന്നുപോയി, താങ്കളോട് ചെയ്തതായ കരാർ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ദയവേത് അറിയാതെ ചെയ്തതിന് താങ്കൾ എന്നെ പിടികൂടരുത്, ശിക്ഷിക്കരുത്, ഒരവസരം കൂടെ താന്ന് പറഞ്ഞു. ശരി, സമ്മതിച്ചു. വീണ്ടും അവർ മുമ്പോട്ടേക്ക് നടന്നു. കപ്പലിൽ നിന്നിറങ്ങി മുമ്പോട്ടേക്ക് നടന്നു. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫൻതലഖ ഹത്താ ഇദാ ലഖിയ ഗുലാമൻ ഫഖതലഹു. കുറേ കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു, ഒരു പയ്യനെ പിടിച്ച് കൊന്നു കളഞ്ഞു. എങ്ങനെ കൊന്നു? എൻ്റെ തല ഞെരിച്ച് കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ കൊന്നു കളഞ്ഞു. ഇത് കണ്ടപ്പോഴത്തേക്ക് മൂസാ നബിക്ക് സഹിക്കാൻ സാധിച്ചില്ല. നേരത്തെ മനപ്പ് അറിയാതെയാണ് ചോദ്യം ചെയ്തത്, ഇപ്പോൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം തന്നെ ചോദ്യം ചെയ്തു. ഇതെന്ത് പരിപാടിയാണ് കാണിച്ചത്? ഒരു പാവപ്പെട്ട മനുഷ്യനെ, ഒരു തെറ്റും ചെയ്യാത്തതായ ഒരു മനുഷ്യനെ പിടിച്ച് കൊന്നു കളഞ്ഞു, ഇത് ശരിയായില്ല, വളരെ മോശമായ തെറ്റാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങി. കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രവാചകനാണ്. തൻ്റെ മുമ്പിൽ ശരീഅത്തിനെതിരായിട്ടൊരു കാര്യം നടക്കുന്നത് കാണുമ്പോൾ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രവാചകന് യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദേഷ്യപ്പെട്ടു. അപ്പൊ വീണ്ടും അതേ മറുപടി, വേറെ ഒന്നും പറഞ്ഞില്ല. കാല ഇന്നക ലൻ തസ്തതിഅ മഅയ സബ്റ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിനക്ക് എൻ്റെ കൂടെ കൂടാൻ പറ്റൂല, ഞാൻ എൻ്റെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ചോദ്യം ചെയ്യരുതെന്ന് മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ, അതുകൊണ്ട് നീ നിന്റെ പണി നോക്കിപ്പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും, കാരണം അറിവ് പഠിക്കേണ്ടതാണല്ലോ, എൻ്റെ ആവശ്യമാണ് അറിവ് പഠിക്കൽ, അതുകൊണ്ട് എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാകണം. അവർ പറഞ്ഞു, പോട്ടെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയത്, അറിയാതെ അല്ല മനഃപൂർവ്വം തന്നെ പറഞ്ഞത്, എന്നാലും ഒരവസരം കൂടെ എനിക്കിതാ, ഒരവസരം കൂടെ, ഇനി ഈ ഒരു അവസരം കൂടെ ഞാൻ പാഴാക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്നെ പുറത്താക്കാം, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ അവർ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കാൻ തുടങ്ങി. മൂന്നാമത് ഫൻതലഖ ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയത്തിൻ ഇസ്തതഅമ അഹ്ലഹാ ഫഅബൗ അൻ യുദയ്യിഫൂഹുമാ. അവരങ്ങനെ നടന്ന് നടന്നൊരു നാട്ടിലെത്തി. നല്ല സമ്പൽ സമൃദ്ധമായ നാടാണ്, എല്ലാവർക്കും നല്ല സൗകര്യവും സമ്പത്തും ഒക്കെയുണ്ട്. ഇവർ യാത്ര ചെയ്ത് അവിടെ എത്തിയതാണ്. ഇവരുടെ കയ്യിൽ ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ല. ആ നാട്ടുകാരോട് സാമാന്യ മര്യാദ അനുസരിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തരണം, ഞങ്ങളുടെ നാട്ടുകാർ യാത്രക്കാരാണ്, എന്തെങ്കിലുമൊക്കെ ഭക്ഷണമോ വെള്ളമോ ഒക്കെ തരണമെന്ന് പറഞ്ഞു. അപ്പൊ അന്നത്തെ കാലം അനുസരിച്ച് ഇതുപോലെ യാത്രാ സംഘങ്ങൾ ഇങ്ങനെ നടന്നും അതുപോലെ കുതിരയിലും ഒട്ടകത്തിലും ഒക്കെയൊക്കെയാണല്ലോ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഓരോ നാടുകൾ കടന്ന് കടന്ന് പോകുന്നത്. അപ്പോൾ യാത്ര ചെയ്ത് പോകുന്നവരെ അല്ലെങ്കിൽ യാത്ര ചെയ്ത് വരുന്നവരെ സ്വീകരിക്കുക, അവരെ സൽക്കരിക്കുക എന്നുള്ളത് ഒരു പൊതുമര്യാദയായിരുന്നു. ഈ നാട്ടുകാർ എത്രത്തോളം ഭാഗ്യം കെട്ടവരാണെന്ന് പറഞ്ഞാൽ ആ പൊതുമര്യാദ പോലും പാലിക്കാൻ തയ്യാറായില്ല. രണ്ട് പ്രധാനപ്പെട്ട പ്രവാചകന്മാർ വന്നിട്ട് അവർക്കൊരു കപ്പ് വെള്ളം കൊടുക്കാനും പോലുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. ഇസ്തത്അമ അഹ്ലഹ, ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു, എന്നിട്ട് പോലും ഫഅബു അയ്യുളയ്യിഫൂഹുമ, അവർ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുമ്പോൾ ഒരു മതിൽ ഇങ്ങനെ പൊളിഞ്ഞു വീഴാറായി നിൽക്കുന്നു. ഫവജദ ഫീഹാ ജിദാറൻ യുരീദു അൻ യൻഖല്ല ഫഅഖാമ. ഒരു മതിൽ ഇങ്ങനെ പൊളിഞ്ഞു വീഴാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടു. ഉടനെ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പോയിട്ട് അതിനെ പണിഞ്ഞ് ശരിയാക്കി വെച്ചു. ഇത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിഞ്ഞില്ല ചോദിക്കാതിരിക്കാൻ. മൂസാ നബി ചോദിച്ചു, ഭക്ഷണം ചോദിച്ചിട്ട് പോലും തരാൻ വയ്യാത്തതായി ഈ നാട്ടുകാർക്ക് വേണ്ടി ഇങ്ങനൊരു ഉപകാരം ചെയ്തു കൊടുക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഖാല ശിഅ്ത ലത്തഖൽത അലൈഹി അജ്റാ, താങ്കൾ വിചാരിച്ചിരുന്നെങ്കിൽ അവരുടെ അടുത്ത് കൂലി ചോദിക്കാമായിരുന്നല്ലോ. ഇല്ല, വെറുതെ ഒരു ജോലി സഹായം ചെയ്തു കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വെള്ളമോ ഭക്ഷണമോ തരാത്തതായി നാട്ടുകാർക്ക് വേണ്ടി ഉപകാരം ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഇതിന് പകരം പൈസ ചോദിച്ചിരുന്നെങ്കിൽ ആ പൈസ വാങ്ങിച്ച് നമുക്കെല്ലാം വാങ്ങിച്ച് തിന്നായിരുന്നല്ലോ. ചെയ്ത ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്തു, തീർന്നു. ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ദാ ഇവിടെ വെച്ച് നമ്മൾ തമ്മിൽ പിരിയുകയാണ്. മറുപടികളൊന്നും പറയുന്നില്ല. ആദ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു നിനക്ക് എൻ്റെ കൂട്ടത്തിൽ കൂടാൻ കഴിയില്ല എന്ന്. രണ്ടാമത് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞാലേ നിനക്ക് എൻ്റെ കൂട്ടത്തിൽ കൂടാൻ പറ്റൂലെന്നു. മൂന്നാമത് ചോദിച്ചപ്പോൾ പറഞ്ഞു, തീർന്നു, ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ഇവിടെ വെച്ച് ഞാൻ നീ തമ്മിൽ പിരിയുകയാണ്, അതുകൊണ്ട് നീ നിന്റെ വഴിക്ക് പോയിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോകും. അങ്ങനെ പോകാൻ നേരത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്തായാലും ഇത്രയും നേരം നിനക്ക് ക്ഷമിക്കാൻ സാധിക്കാത്തതായ ആ സംഭവങ്ങളുണ്ടല്ലോ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കൂടി പറഞ്ഞു തന്നു വിടാം എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് സംഭവങ്ങളെയും കുറിച്ച് പറയാൻ തുടങ്ങി. സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തിഅ അലൈഹി സബ്റ, നിനക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്ന ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ പിന്നിൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് ഞാൻ പറഞ്ഞു തരാം. അമ്മ സഫീനതു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സംഭവം പറയാൻ തുടങ്ങി. ഫകാനത് ലിമസാകിന യഅമലൂന ഫിൽ ബഹരി ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികു യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ. യഥാർത്ഥത്തിൽ ആ കപ്പൽ കുറച്ച് പാവപ്പെട്ട ആളുകൾക്കുള്ളതാണ്, നല്ലവരായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഫ്രീ ആയിട്ട് കപ്പലിൽ കയറ്റിയതല്ലേ, നല്ല മനുഷ്യരായിരുന്നു. അപ്പൊ അവരുടെ ആകെയുള്ള വരുമാനം അതാണ്. ഒന്നുകിൽ അത് അവരുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ ആരുടെ നിന്നും വാടകയ്ക്ക് വാങ്ങിച്ച് അതിലവർ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇവർ പോകുന്ന വഴിക്ക് കുറച്ചപ്പുറത്തൂടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു രാജാവുണ്ട്. ഒരു രാജാവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭാഗത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ആ രാജാവ് വലിയ അക്രമിയായ മനുഷ്യനാണ്. നല്ല ഏത് കപ്പൽ അതുവഴി കടന്നു പോയാലും അതൻ അതിനെ അയാൾ തട്ടിപ്പറിക്കും. ആ കപ്പലിനെ അയാൾ പിടിച്ചെടുക്കുകയും ആ കപ്പലിലുള്ള ആളുകളെയൊക്കെ പിടിച്ച് ജയിലിടുകയും ചെയ്യും. നോക്കിയേ, ഇവർ ഞങ്ങളെ സഹായ നമ്മളെ സഹായിച്ചവരാണ്, ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം തിരിച്ചു ചെയ്തു കൊടുക്കണമല്ലോ. ആ കപ്പലിൻ്റെ ഒരു ഭാഗം ഞാനതിനെ ന്യൂനത വരുത്തി പൊളിച്ചു കളഞ്ഞു. അപ്പൊ അതിലൂടെ അവർക്ക് നഷ്ടമൊന്നും ഉണ്ടാകൂല, ആ കപ്പലിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവൂല. മുമ്പോട്ടേക്ക് പോകുമ്പോൾ ആ രാജാവ് കപ്പൽ പിടിക്കാൻ പോകുമ്പോൾ ഇത് പൊളിഞ്ഞ കപ്പലാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ വെറുതെ വിടും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. ഈ സംഭവം മൂസാ നബിക്ക് അറിഞ്ഞൂടാ. മൂസാ നബി ശരീഅത്തിന്റെ പ്രവാചകനാണ്. ഇസ്ലാമിന്റെ ദീനിന്റെ ശരീഅത്തുകൾ, നിയമങ്ങൾ, അതിനെക്കുറിച്ച് അറിവുള്ള ആളാണ്. ഇദ്ദേഹം ഖദർ അലൈഹിസ്സലാം അള്ളാഹു അദ്ദേഹത്തിന് പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ചുള്ള അറിവാണ് നൽകിയിരിക്കുന്നത്. രണ്ടും രണ്ട് തരം അറിവാണ്. അപ്പോൾ ഈ അറിവ് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് കൊടുത്തതാണ്. അതുകൊണ്ട് അറിയാം മുമ്പോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ കപ്പൽ നഷ്ടപ്പെട്ടേക്കാം, അതുകൊണ്ട് ഒരു ചെറിയ ന്യൂനത ഇതിനകത്ത് വരുത്തി കഴിഞ്ഞാൽ അതിലൂടെ ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ സഹായം ചെയ്തത്. ശരി, രണ്ടാമത്തതോ അമ്മൽ ഗുലാമു ഫകാന ലി അബവ ഫകാന അബ വഅമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീന അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്രാ. ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞില്ലേ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ നല്ല സ്വാലിഹീങ്ങളായ മനുഷ്യരാണ്.
ഇവന്റെ ഈ പയ്യന്റെ വിഷയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ഇവൻ ഭാവിയിൽ വലുതായി വളരെ മോശമായ പയ്യനാകും. എത്രത്തോളം മോശമായ പയ്യനാകുമെന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കളെ കുഫ്ർ ചെയ്യാൻ വേണ്ടി അവൻ നിർബന്ധിക്കും, ഈ മാതാപിതാക്കളെ കാഫിരീങ്ങളാക്കാൻ വേണ്ടി അവൻ പരിശ്രമിക്കും. അപ്പൊ സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യരാണ്, അവർക്ക് നാളെ ഭാവിയിൽ ഈ മകനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞത്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊരു സ്വാലിഹായ മകനെ കൊടുക്കാനുള്ള തീരുമാനവുമായി കഴിഞ്ഞു. ഈ മകനെ കൊന്നതിന്റെ പേരിൽ അവർക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഉടൻ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ കൊടുക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാനിതൊക്കെ ചെയ്തത്. ശരി, മൂന്നാമത്തെ സംഭവം, ഫഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനതി വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹ. ആ മതിൽ ആ നാട്ടുകാർ സഹായം ചെയ്യാതിരുന്നിട്ട് പോലും ആ മതിലിനെ ഞാൻ ശരിയാക്കി കൊടുത്തില്ലേ? അതിന് കാരണം എന്തെന്നറിയുമോ? ആ അവിടെ സാലിഹീങ്ങളായ രണ്ട് മാതാപിതാക്കളുണ്ടായിരുന്നു. അവർ മരിച്ചുപോയി. അവരുടെ മക്കൾ അവിടെയുണ്ട്. ചെറിയ പ്രായമാണ് ആ മക്കൾക്ക്. ആ മക്കൾക്ക് ഭാവിയിൽ ഉപയോഗിക്കാനുള്ളതായ സമ്പത്ത് ആ മതിലിന്റെ അടിയിൽ അവരുടെ മാതാപിതാക്കൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഈ മതിലെങ്ങാനും ഇപ്പോൾ പൊളിഞ്ഞു വീണാൽ ആ സമ്പത്ത് പുറത്തു വരും. ആ സമ്പത്ത് പുറത്തു വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒന്നുകിൽ നമ്മളിപ്പോൾ ആ സമ്പത്തിനെടുത്ത് ആ കുട്ടികളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കണം. അങ്ങനെ ഏൽപ്പിച്ചാൽ വല്ല ഗുണമുണ്ടാവോ? ഇല്ല. കൊച്ചു കുട്ടികളാണ്, അവർക്ക് ആ സമ്പത്തിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല, അത് പാഴായിപ്പോവും. നമ്മളത് അങ്ങനെ തന്നെ വിട്ടിട്ട് പോയാലോ, യാത്രക്കാരോട് സാമാന്യ മര്യാദ പോലും കാണിക്കാനുള്ള മനസ്സില്ലാത്തതായ ആ നാട്ടുകാർ ഈ യതീമിങ്ങളുടെ സമ്പത്തിനെടുത്ത് തിരിച്ചു കൊടുക്കുമോ? ഒരിക്കലുമില്ല. അവരതിനെ കൈക്കലാക്കി കൊണ്ടുപോകും, തട്ടിക്കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് ഈ സമ്പത്ത് ഇവിടെ തന്നെ സുരക്ഷിതമായി ഇരിക്കണം. ഇവർ ഈ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ ഈ സമ്പത്തിനെ എടുക്കുകയും അതിനെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം എന്ന അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ മതിലിനെ നേരെയാക്കിയത്. ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശുദ്ദഹുമാ വയസ്തഖ്രിജാ കൻസഹുമാ. അവർ വളർന്ന് വലുതാകണം, അതിനുശേഷം ഈ സമ്പത്തിനെ എടുത്ത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തണം. ഇത് അള്ളാഹുവിന്റെ തീരുമാനമായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. റഹ്മത്തൻ മിർ റബ്ബിക് വമാ ഫഅൽതുഹു അൻ അംദി. ഇത് എൻ്റെ ഇഷ്ടപ്രകാരം ഒന്നുമല്ല ഞാൻ ചെയ്തത്, അള്ളാഹു ഇതൊക്കെ പറഞ്ഞു തന്നതിൻ്റെ പേരിലാണ് ഞാൻ ചെയ്തത് എന്ന്. ഇത് മൂന്നും മനസ്സിലാക്കി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിരിഞ്ഞുപോയി. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം വേറെ വഴിക്ക് പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കഥ പറഞ്ഞു എന്നിട്ട് പറയുന്നുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചുകൂടി ക്ഷമിച്ചു നിന്നിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ച് ഖദർ അലൈഹി ഇസ്ലാമിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ മൂസാ നബി ഒരു പ്രവാചകനാണ്, ശരീഅത്തുള്ള പ്രവാചകനാണ്. തൻ്റെ മുമ്പിൽ ശരീഅത്തിനെതിരായ കാര്യങ്ങൾ നടക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ സാധിക്കൂല, അതുകൊണ്ടാണ് എതിർത്തത്. അതുകൊണ്ട് തന്നെ ഇത്രയും രഹസ്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ.
സംഭവം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിലൂടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് മനുഷ്യന് തവാളു ഉണ്ടാകണം, വിനയമുണ്ടാകണം. എത്ര അറിവുള്ളവനാകട്ടെ, എത്ര സമ്പത്തുള്ളവനാകട്ടെ, എത്ര സൗന്ദര്യമുള്ളവനാകട്ടെ, ഞാൻ എന്നൊരു ചിന്ത ഒരിക്കലും ഒരു മനുഷ്യന് പാടില്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൻ തവാലഅ റഫഅഹുല്ലാഹ് വമൻ തകബ്ബറ വലഅഹുല്ലാഹ്. ആരുടെ ഹൃദയത്തിൽ വിനയമുണ്ടോ, ഞാൻ ഒന്നുമല്ല എന്നുള്ള തോന്നലുണ്ടാകുന്നോ, അള്ളാഹു അവനെ ഉയർത്തുക തന്നെ ചെയ്യും. ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നൽ ആർക്കുണ്ടാകുന്നോ, അള്ളാഹു അവനെ നശിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ സംഭവത്തിലൂടെ യഥാർത്ഥത്തിൽ മൂസാ നബിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഞാനാണ് ഏറ്റവും വലിയ അറിവുള്ള ആളെന്ന് പറഞ്ഞതിൽ. പക്ഷേ അവിടെയും സൂക്ഷ്മത മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നുള്ളത് എന്ന് പറയേണ്ടതായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് തവാളു ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമതായിട്ട്, ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഉണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞ് ആ വിഷയത്തെ വിടുകയല്ല മൂസാ നബി ചെയ്തത്. ഉടനെ എന്താ പറഞ്ഞത്? അള്ളാഹു അദ്ദേഹം എവിടെയാണ്, എനിക്ക് അങ്ങോട്ടേക്ക് പോകണം, അദ്ദേഹത്തിൽ നിന്ന് ഇൽമ പഠിക്കണം. ഒരു പ്രവാചകനായിരുന്നിട്ടും മറ്റൊരു സ്ഥലത്ത് അറിവുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവിടെ പോയി എന്ത് ത്യാഗം ചെയ്തും ആ അറിവ് പഠിക്കാനുള്ള ആഗ്രഹം. ബഹുമാനികളെ, ഇൽമ പഠിക്കാനുള്ള ആഗ്രഹം ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. എവിടെ കിട്ടിക്കഴിഞ്ഞാലും ശരി അവിടെ പോയി ഇൽമ പഠിക്കാൻ, എവിടെ ഇൽമ വിത വിതരണം ചെയ്യുന്നുണ്ടോ വിളമ്പുന്നുണ്ടോ അവിടെ പോയി ഇൽമ നേടാൻ പഠിക്കാനുള്ള ആഗ്രഹം ഇത് പ്രവാചകന്മാർക്ക് പോലും ഉണ്ടായിരുന്ന ഗുണമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര വലുതായിരിക്കണം, എത്രത്തോളം നമ്മൾ ആവേശത്തോടു കൂടി അറിവ് പഠിക്കണം. അറിവ് പഠിക്കുക എന്നുള്ളത് തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. അതുകൊണ്ട് ഇൽമിന്റെ വിഷയത്തിൽ വല്ല അങ്ങേയറ്റം ആ ആഗ്രഹവും താല്പര്യവും നമ്മൾ കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത വിഷയം, ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മൾ അതിൽ അസ്വസ്ഥത കാണിക്കാൻ പാടില്ല, അക്ഷമ കാണിക്കാൻ പാടില്ല. ഒരു രോഗമുണ്ടായി, ഒരു മരണമുണ്ടായി, ഒരു അപകടമുണ്ടായി, എന്തെങ്കിലും നഷ്ടമുണ്ടായി, കച്ചവടത്തിൽ നഷ്ടമുണ്ടായി, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഉടനെ എനിക്ക് മാത്രം എന്തിങ്ങനെ സംഭവിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ നന്മ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തിനീ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ള ചിന്ത ഒരിക്കലും വരാൻ പാടില്ല. അതിലെന്തെങ്കിലും ഖൈറുണ്ടാകുമെന്നുള്ള ചിന്തയായിരിക്കണം, വിശ്വാസമായിരിക്കണം ഒരു വിശ്വാസിക്ക് വേണ്ടത്. അള്ളാഹുവാണ് ഇതൊക്കെ തന്നത്, അത് തിരിച്ചെടുക്കാനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. അള്ളാഹു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നൽകിയെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടാകും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ, ഒരു ബുദ്ധിമുട്ടിനോടൊപ്പം ഒരു എളുപ്പമുണ്ടാവുക തന്നെ ചെയ്യും. ഈ മാതാപിതാക്കൾ ബാഹ്യമായി നോക്കുമ്പോൾ ആ മാതാപിതാക്കൾക്ക് ഒരു മകൻ നഷ്ടപ്പെട്ടു, ആരോ വന്ന് കൊന്നിട്ട് പോയി, അവർ കിടന്ന് അലമുറയിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? അതിൻ്റെ പിന്നിൽ അള്ളാഹു വലിയ ഖൈറാ വെച്ചിരിക്കുന്നത്. നോക്കിയേ, ആ മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെയൊക്കെ കാഫിറാക്കുമായിരുന്നു. അപ്പൊ അവൻ പോയത് നന്നായി. രണ്ടാമതോ, അതിന് പകരം നല്ലൊരു മകൻ അള്ളാഹു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. അപ്പൊ എത്ര വലിയ ഭാഗ്യമാണ്. അപ്പൊ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിൽ അസ്വസ്ഥപ്പെട്ട് കരഞ്ഞ് ബഹളം വെക്കുകയല്ല വേണ്ടത്, അള്ളാഹു അതിൽ ഖൈറ് വെച്ചിട്ടുണ്ടോ എന്ന് വിചാരിച്ച് ക്ഷമിക്കുകയാണ് വേണ്ടത്. അതെന്ത് നഷ്ടമായാലും ശരി. ഹദീസിലൂടെ വരുന്നുണ്ടല്ലോ, മാ യുസീബുൽ മുസ്ലിമ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ ഹത്ത ശൗകത്തു യുശാകുഹ. ഒരു മുഅ്മിനുണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകൾ അതെന്തുമായിക്കൊള്ളട്ടെ, ഒരു കാലിൽ ചെറുതായിട്ടൊരു മുള്ള് തറയ്ക്കുന്നത് പോലും അതിൻ്റെ പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പല ഖൈറും വെച്ചിട്ടുണ്ട്. അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയായിരിക്കാം, അവന് വലിയൊരു ബുദ്ധിമുട്ട് വരാനിരുന്നതിനെ മാറ്റിയിട്ട് ചെറിയ ബുദ്ധിമുട്ട് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ അവൻ്റെ ദറജകൾ ഉയർത്താൻ വേണ്ടിയായിരിക്കാം. ഇങ്ങനെയൊക്കെ പല കാരണങ്ങളുണ്ടാകും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കുന്നതിന്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അക്ഷമ കാണിക്കുകയല്ല വേണ്ടത്, അതിനെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലത്തെ പ്രതീക്ഷിക്കണം. അതുപോലെ മറ്റൊരു കാര്യം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാഗ്ദാനം ചെയ്തു, ഞാൻ ഒന്നും മിണ്ടില്ല, താങ്കളുടെ കൂട്ടത്തിൽ കൂടാം, ഒന്നും മിണ്ടൂല, പഠിക്കാൻ വേണ്ടി വരികയാണ്. എന്നിട്ടും തൻ്റെ മുന്നിൽ ശരീഅത്തിനെതിരായി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ സാധിക്കാതെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായി. ഇതാണ് യഥാർത്ഥത്തിലൊരു മുഅ്മിന് വേണ്ടത്. തൻ്റെ മുമ്പിൽ ഇസ്ലാമിനെതിരായിട്ട്, ദീനിനെതിരായിട്ട്, ശരീഅത്തിനെതിരായിട്ട് എന്ത് നടന്നാലും അതിനെ തട്ടിക്കേൽക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ, അതിനെ ചോദ്യം ചെയ്യാനുള്ള മനക്കരുത്തുണ്ടാക്കിയെടുക്കണം. മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി വഇൻ ലം യസ്തതിഅ ഫബിലിസാനി വഇൻ ലം യസ്തതിഅ ഫബിഖൽബി. തൻ്റെ മുമ്പിലൊരു തെറ്റ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി കൈകൊണ്ട് തടയാൻ പരിശ്രമിക്കണം. കൈകൊണ്ട് തടയാൻ പറ്റിയില്ലേ, നാവ് കൊണ്ട് തടയാൻ വേണ്ടി പരിശ്രമിക്കണം. അതിനും പറ്റാത്ത ബലഹീനമായ സാഹചര്യമാണ് എങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യണം. ഇന്ന് നമ്മുടെ മുമ്പിൽ, നമ്മളുടെ ഇടയിൽ, പരിസരങ്ങളിലൊക്കെ ഒരുപാട് ദീനില്ലായ്മ നടക്കുന്നു. നമ്മളുടെ ഹൃദയത്തിൽ എത്രത്തോളം വെറുപ്പുണ്ട്. നമ്മൾ കൈകൊണ്ട് തടയുന്നില്ല, ശരി, നാവ് കൊണ്ട് തടയുന്നില്ല, ശരി, ഹൃദയത്തിൽ വെറുപ്പെങ്കിലും നമുക്കുണ്ടാകുന്നുണ്ടോ? അപകടമാണ്, അപകടമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നൊക്കെ നമ്മൾ ഗുണപാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അവസാനമായി മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം, മഹത്വം ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കി തരുന്നു. ആ യതീമായ മക്കളുടെ മക്കളെ മാത്രമല്ല, മക്കളുടെ സമ്പത്തിനെ പോലും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് പ്രവാചകന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. നോക്കി, കടൽ കടന്നു വന്ന രണ്ട് പ്രവാചകന്മാർ ആ മക്കളുടെ സമ്പത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയാണ്. അതിന് കാരണമായിട്ട് അള്ളാഹു പറഞ്ഞത് കാന അബൂഹുമാ സാലിഹ, അവരുടെ മാതാപിതാക്കൾ സാലിഹീങ്ങളായിരുന്നു. നമ്മുടെ മക്കൾ നന്നാവണമെങ്കിൽ, നമ്മുടെ മക്കളെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കണമെങ്കിൽ ഒന്നാമത്തെ നിബന്ധന നമ്മൾ നന്നാകണം. നമ്മൾ നന്നായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ തലമുറകളെ മാത്രമല്ല, നമ്മളുടെ മക്കളെ മാത്രമല്ല, തലമുറകളെ പോലും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കും. ഒരുപാട് നിബന്ധനകളുണ്ട്. ഒന്നാമതായിട്ട് അതിൻ്റെ അടിസ്ഥാനം ആദ്യം നമ്മൾ നന്നാവുക, അതിനുശേഷം മക്കളോടുള്ള കടമകൾ പൂർത്തിയാക്കുക. എങ്കിൽ ഉറപ്പാണ് ഒരു മക്കളും പാഴായി പോകില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ, ഗുണപാഠം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.